അങ്ങനെ ആദ്യത്തെ ipl ലേലം അവസാനിച്ചു. ലേലത്തിന് ശേഷം ഏറ്റവും സഹതാപം ഏറ്റുവാങ്ങിയ ടീം രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. ഐക്കൺ താരങ്ങളുടെ പകിട്ടോ വെടിക്കെട്ട് ബാറ്റർമാരുടെ നെറ്റിപ്പട്ടമോ അവർക്കില്ലായിരുന്നു. ഏറെക്കുറെ വെടിതീർന്ന താരങ്ങളായിരുന്നു ആ സ്ക്വാഡിലുണ്ടായിരുന്നത്. Shane Warne, Darren Lehmann, Justin Langer എന്നിവരൊക്കെ ഒരു കാലത്ത് വലിയ പേരുകളായിരുന്നുവെങ്കിലും ഇവരൊക്കെ റിട്ടയർമെൻറ്റ് പ്ലാനായിട്ടാണ് ipl കളിക്കാൻ വന്നത്. ഷെയ്ൻ വോണിനും ലേമാനും പ്രായം 38 പിന്നിട്ടു. ജസ്റ്റിൻ ലാങ്കറിന് പ്രായം 37. ഷെയ്ൻ വാട്സൺ എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരൻ ടീമിലുണ്ട്. പക്ഷേ അന്നയാൾ ഓസ്ട്രേലിയൻ ടീമിൽ പോലും സ്ഥിര സാന്നിധ്യമല്ല. ടീമിൽ ഇടം പിടിച്ച പാകിസ്ഥാൻ താരങ്ങളായ കമ്രാൻ അക്മൽ, യൂനിസ് ഖാൻ എന്നിവരിലും ആർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റനായിരുന്ന ഗ്രയാം സ്മിത്ത് ആയിരുന്നു ഉള്ളവരിൽ ഏറ്റവും ഗ്ലാമറുള്ളയാൾ. പറയത്തക്ക ഇന്ത്യൻ താരങ്ങളും ആ ടീമിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യമായ ആരാധക പിന്തുണയും ലഭിച്ചില്ല. ആ സംഘത്തിൽ ഏറ്റവും അധികം പോപ്പുലറായ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫായിരുന്നു. പക്ഷേ അയാൾ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായിട്ട് തന്നെ വർഷങ്ങളായിരുന്നു. ഇർഫാൻ പത്താന്റെ സഹോദരൻ എന്ന നിലയിൽ അറിയപ്പെട്ടു തുടങ്ങിയ ബറോഡക്കാരൻ യൂസഫ് പത്താൻ ഒരു പ്രതീക്ഷയായി ഉണ്ടായിരുന്നു. അണ്ടർ 19 ലോകകപ്പ് പ്രകടനത്തിന്റെ ബലത്തിൽ ടീമിലെത്തിയ രവീന്ദ്ര ജഡേജ, തരുവർ കോഹ്ലി, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലൂടെ വന്ന ഗോവക്കാരൻ സ്വപ്നിൽ അസ്നോദ്കർ എന്നിവരായിരുന്നു ടീമിലുള്ള മറ്റുള്ളവർ. സുഹൈൽ തൻവീർ, മുനാഫ് പട്ടേൽ, മോണെ മോർക്കൽ, സിദ്ധാർത്ഥ് ത്രിവേദി എന്നിവരടങ്ങിയ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഭേദപ്പെട്ടതായിരുന്നു. എങ്കിലും മറ്റു ടീമുകളെ വെച്ച് നോക്കുമ്പോൾ ഈ ടീം ദയനീയമായിരുന്നു. ആരൊക്കെയാണ് മറ്റു ടീമുകൾക്കായി കളിക്കുന്നത്? Adam Gilchrist, Andrew Symonds, Herschelle Gibbs, Shahid Afridi എന്നിവർ ചേർന്ന Deccan Chargers, Virender Sehwag, AB de Villiers, Glenn McGrath എന്നിവരടങ്ങുന്ന Delhi Daredevils, Sourav Ganguly, Ricky Ponting, Brendon McCullum, Chris Gayle എന്നിവർ ചേർന്ന Kolkata Knight Riders, Sachin, Uthappa, Jayasuriya, Malinga എന്നിവർ ചേർന്ന മുംബൈ. ഇങ്ങനെ നീളുന്ന മറ്റു ടീമുകളുമായി ഉരച്ചു നോക്കുമ്പോൾ രാജസ്ഥാൻ ശരിക്കും അണ്ടർ ഡോഗ്സ് ആയിരുന്നു. അങ്ങനെ IPLന്റെ ആഘോഷരാവുകൾക്ക് തുടക്കമായി. ടെലിവിഷൻ വ്യൂവർഷിപ്പിൽ പുതിയ റെക്കോർഡുകൾ തീർത്ത് മത്സരങ്ങൾ തുടങ്ങി. എതിരാളികളായി മാത്രം കണ്ട താരങ്ങൾ ഒരുമിച്ച് കളിക്കുന്നത് cricket ആരാധകർ കൗതുകത്തോടെ കാത്തിരുന്നു. ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ ഏറ്റുമുട്ടേണ്ടി വന്നത് ഡൽഹിയുമായാണ്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ആകെ കുറിച്ചത് 129 റൺസ് മാത്രം. ആർക്കും അത്ഭുതമൊന്നും തോന്നിയില്ല. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഡൽഹിക്കത് ഒന്നുമല്ലായിരുന്നു. നേരിട്ട് ആദ്യ 3 പന്തും ബൗണ്ടറി അടിച്ചാണ് സെവാഗ് തുടങ്ങിയത്. ശേഷം സെവാഗ് മടങ്ങിയതോടെ ഗംഭീറും ധവാനും ചേർന്ന് അനായാസം വിജയം നേടിയെടുത്തു. രാജസ്ഥാന്റെ ഉള്ള ആത്മവിശ്വാസം പോലും ചോർന്നുപോയി. ഡ്രസ്സിംഗ് റൂമിലെത്തിയ ക്യാപ്റ്റൻ ഷെയ്ൻ വോൺ കാണുന്നത് കണ്ണു നിറച്ചിരിക്കുന്ന യുവതാരങ്ങളെയാണ്. അവരോടായി വോൺ പറഞ്ഞു, ഇവിടെ ആരെങ്കിലും മരിച്ചോ? നമ്മൾ ഒരു മത്സരം തോറ്റതേയുള്ളൂ. 13 മത്സരങ്ങൾ ഇനിയും വരാനുണ്ട്. ഇതെല്ലാം ശരിയാകും. രാജസ്ഥാന്റെ അടുത്ത മത്സരം കിങ്സ് 11 പഞ്ചാബുമായാണ്. യുവതാരങ്ങളായ സിദ്ധാർത്ഥ് ത്രിവേദിയും ഷെയ്ൻ വോണും അച്ചടക്കത്തോടെ പന്തെറിഞ്ഞു. യുവരാജ് ചെറുത്തുനിന്നെങ്കിലും പഞ്ചാബിന് കുറിക്കാനായത് 166 റൺസ് മാത്രം.
ടീമിൽ വോൺ കാര്യമായ മാറ്റങ്ങൾ നടത്തിയിരുന്നു. കൈഫിനെയും കമ്രാൻ അക്മലിനെയും ഓപ്പണറാക്കി ഇറക്കി. പക്ഷേ അത് ഫലിച്ചില്ല. മൂന്നാമനായി വന്ന യൂസുഫ് പത്താനും നിറം മങ്ങി. പക്ഷേ മറ്റൊരു അവതാരം അവിടെ ഉദിച്ചു പൊന്തി, ഷെയ്ൻ വാട്സൺ. 49 പന്തുകളിൽ 5 പടുകൂറ്റൻ സിക്സർ അടക്കം വാട്സൺ കുറിച്ചത് 76 റൺസ്. അങ്ങനെ 19-ാം ഓവറിൽ 6 വിക്കറ്റ് ശേഷിക്കെ രാജസ്ഥാൻ വിജയത്തിലേക്ക്. ആദ്യമായൊരു വിജയം. ഡ്രസ്സിംഗ് റൂമിൽ ചിരി പടർന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ പ്രൊഫഷണൽ പാഠങ്ങളും ടീം സ്പിരിറ്റും കണ്ട് പരിചയമുള്ള ഷെയ്ൻ വോൺ പല പ്രായക്കാരും പല രാജ്യക്കാരും ചേർന്ന ആ കൂട്ടത്തെ ഒരു ടീമാക്കി മാറ്റിയെടുത്തു. പിന്നീട് അങ്ങോട്ട് കൊടിയേറ്റമായിരുന്നു. സീസണിന് മുമ്പേ ഗ്ലാമർ ടീമായിരുന്ന ഡെക്കാൻ ചാർജേഴ്സ് ആയിരുന്നു അടുത്ത എതിരാളി. ഹൈദരാബാദിലിട്ടവർ രാജസ്ഥാനെ പൊതിരെ തല്ലി. കലിയിളകിയ സൈമൺസ് 117 റൺസാണ് ഒറ്റക്കടിച്ചെടുത്തത്. ടീമിന്റെ ആകെ ടോട്ടൽ 214. ഈ ബാറ്റിംഗ് ലൈനപ്പും വെച്ച് ഈ സ്കോർ ചേസ് ചെയ്യുക രാജസ്ഥാൻ അതിമോഹമാണെന്ന് എല്ലാവരും കരുതി. ഇക്കുറി ഓപ്പണിംഗിലേക്ക് വോൺ അയച്ചത് ഗ്രയാം സ്മിത്തിനെയായിരുന്നു. 45 പന്തിൽ 71 റൺസുമായി സ്മിത്ത് തന്റെ ക്ലാസ് തെളിയിച്ചു. പക്ഷേ ആ മത്സരത്തിൽ ഒരു മാസ് എൻട്രി കൂടി ഉണ്ടായിരുന്നു, യൂസുഫ് പത്താൻ. അയാളുടെ ബലിഷ്ഠമായ കൈകളിൽ നിന്നും സ്റ്റേഡിയത്തിലേക്ക് പറന്നിറങ്ങിയത് 6 പടുകൂറ്റൻ സിക്സറുകളായിരുന്നു. 28 പന്തുകളിൽ പത്താൻ അടിച്ചെടുത്തത് 61 റൺസ്. ആ ഇന്നിങ്സോടെ പത്താന്റെയും രാജസ്ഥാന്റെയും കഥ മാറിത്തുടങ്ങി. വാട്സൺ അല്ലെങ്കിൽ മറ്റൊരാൾ ഈ ടീമിലുണ്ടെന്ന് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ ഇഞ്ചോടിഞ്ചു പോരിൽ ഒരു പന്ത് ബാക്കി നിൽക്കെ ഹൈദരാബാദിന്റെ റൺമല രാജസ്ഥാൻ മറികടന്നു. റെക്കോർഡ് വിജയത്തോടെ ടീമിന് ആത്മവിശ്വാസമായി. തുടർ ജയങ്ങളുമായി രാജസ്ഥാൻ വരവറിയിച്ചു. താരപ്പകിട്ടോടെ വന്ന ഡെക്കാനും കൊൽക്കത്തയും മുംബൈയുമെല്ലാം വിറച്ചപ്പോൾ മറുവശത്ത് രാജസ്ഥാൻ ഐതിഹാസിക കുതിപ്പിലായിരുന്നു. ടീം വിജയിക്കുന്നുണ്ടെങ്കിലും ഓപ്പണിംഗിൽ പക്ഷേ വോണിന് തീരാ തലവേദനയായിരുന്നു. ഗ്രയാം സ്മിത്ത്, തരുവർ കോഹ്ലി, കമ്രാൻ അക്മൽ, മുഹമ്മദ് കൈഫ് എന്നിവരെയെല്ലാം മാറ്റി പരീക്ഷിച്ചിട്ടും ഒന്നും ശരിയായില്ല. അങ്ങനെയാണ് ഒരു പരീക്ഷണമെന്ന നിലക്ക് കൊൽക്കത്തയ്ക്കെതിരെ സ്വപ്നിൽ അസ്നോദ്കർ എന്ന യുവതാരത്തെ വോൺ ഇറക്കിവിടുന്നത്. അസ്നോദ്കർ ആ അവസരം കൃത്യമായി മുതലെടുത്തു. 34 പന്തുകളിൽ കുറിച്ചത് 60 റൺസ്. കൂടെ ആദ്യ മത്സരത്തിൽ തന്നെ പ്ലെയർ ഓഫ് the match അവാർഡും. ഓരോ മത്സരത്തിന് ശേഷവും രാജസ്ഥാൻ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വന്നു. കൂടാതെ അപൂർവമായ ആക്ഷനുമായി വന്ന പാക് താരം സുഹൈൽ തൻവീറും ടീമിന്റെ നട്ടെല്ലായി. ചെന്നൈക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ മാത്രം 14 റൺസ് കൺസീഡ് ചെയ്ത് സുഹൈൽ നേടിയത് 6 വിക്കറ്റാണ്. ഏറെക്കാലം IPL-ലെ ബെസ്റ്റ് ബോളിംഗ് പെർഫോമൻസ് അതായിരുന്നു. മത്സരം രാജസ്ഥാനുമായി എന്ന് കേൾക്കുമ്പോൾ എതിരാളികൾക്ക് മുട്ടുവിറക്കാൻ തുടങ്ങി. വെടിക്കെട്ട് തുടക്കം നൽകാൻ അസ്നോദ്കർ, സിക്സറുകളുടെ മാലപ്പടക്കം തീർക്കാൻ യൂസുഫ് പത്താനും ഷെയ്ൻ വാട്സണും, പേസ് പടയെ നയിക്കാൻ സുഹൈൽ തൻവീർ. മധ്യ ഓവറുകളിലെ സ്പിൻ ബോളിംഗ് ക്യാപ്റ്റന്റെ കയ്യിലും സുരക്ഷിതം. ആദ്യ മത്സരം തോറ്റു തുടങ്ങിയ രാജസ്ഥാൻ പിന്നീടുള്ള 13 മത്സരങ്ങളിൽ പരാജയപ്പെട്ടത് രണ്ടെണ്ണത്തിൽ മാത്രം. നോക്കൗട്ട് മത്സരങ്ങളും അവർക്ക് പൂപ്പറിക്കുന്ന ലാഘവമായിരുന്നു. സെമിയിൽ അവർ ഡൽഹിയെ 105 റൺസിനാണ് തോൽപ്പിച്ചത്. ഒടുവിൽ 2008 ജൂൺ 1-ന് മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ കലാശപ്പോരിലും വിജയിച്ചാണ് ആ തേരോട്ടം അവസാനിച്ചത്. അർദ്ധ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ യൂസുഫ് പത്താൻ ഫൈനലിലെ താരമായപ്പോൾ ഷെയ്ൻ വാട്സൺ ടൂർണമെന്റിന്റെ താരമായി. കൂടുതൽ വിക്കറ്റിനുള്ള പർപ്പിൾ ക്യാപ്പ് സുഹൈൽ തൻവീറിനായിരുന്നു. 2008 ഫെബ്രുവരി 20-ന് നടത്തിയ ആദ്യത്തെ IPL ലേലത്തിൽ ആരും വാങ്ങാതിരുന്ന ഷെയ്ൻ വാട്സണെയും സുഹൈൽ തൻവീറിനെയും മാർച്ച് 11-നൊരുക്കിയ രണ്ടാം ലേലത്തിലാണ് രാജസ്ഥാൻ വാങ്ങുന്നത്. ഈ രണ്ടുപേരും IPL-നെ തന്നെ മാറ്റിമറിച്ചു.